നമ്മൾ വളരെ കോമൺ ആയിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് കർക്കിടകത്തിൽ മുരിങ്ങയുടെ ഇല കഴിക്കരുത് എന്ന്. അതിന് റീസൺസ് ആയിട്ട് പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. വളരെ പ്രധാനമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് മുരിങ്ങേൻ്റെ ഇല ആ ഒരു സമയത്ത് വിഷമുള്ളൊരു വസ്തു അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ളൊരു വസ്തു പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ആ ടൈമിൽ മുരിങ്ങേൻ്റെ ഇല കഴിക്കരുത് എന്ന് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? കർക്കിടകത്തിൽ നമുക്ക് മുരിങ്ങേൻ്റെ ഇല കഴിക്കാൻ പറ്റുമോ? ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. Ayurveda ത്തിൽ കർക്കിടകത്തിൽ മുരിങ്ങയുടെ ഇല കഴിക്കരുത് എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ കർക്കിടകത്തിൽ കഴിക്കേണ്ട പത്ത് ഇലകളെ കുറിച്ച് Ayurveda പ്രതിപാദിക്കുന്നുമുണ്ട്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ തന്നെ കർക്കിടകത്തിൽ മുരിങ്ങയുടെ ഇല ഒഴിവാക്കുകയായിരുന്നു പതിവ്. അതുകൊണ്ടായിരിക്കാം ഇന്നത്തെ തലമുറ പലപ്പോഴും മുരിങ്ങയുടെ ഇല കർക്കിടകത്തിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിഷവസ്തു ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ ധരിക്കുന്നത്. യഥാർത്ഥത്തിൽ കർക്കിടകത്തിൽ മുരിങ്ങയുടെ ഇല കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, karkkidakam എന്ന് പറയുന്നത് മഴക്കാലമാണല്ലേ. ഈ മഴയുടെ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഇമ്മ്യൂണിറ്റി വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയറിൻ്റെ ശേഷിയും കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ടൈമിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ ഡൈജഷൻ എല്ലാം കറക്റ്റ് ചെയ്ത് ഡൈജസ്റ്റീവ് ഫയർ കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് കർക്കിടക കഞ്ഞി, കഷായങ്ങൾ, അരിഷ്ടങ്ങൾ ഒക്കെ ഉപയോഗിച്ച് പോരുന്നത്. മുരിങ്ങയിലയിൽ സെല്ലുലോസ് എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. ഈ ഘടകത്തെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ സെല്ലുലൈസ് എന്നുള്ള ഒരു എൻസൈം നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഇല്ല. അതേസമയം നമ്മൾ ഇത് പാകം ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പരിധി വരെ ഇതിലുള്ള ന്യൂട്രിയൻസ് എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാവുന്നതാണ്, മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ശോധന ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അതിൽ ഇലയോ അല്ലെങ്കിൽ അതിൻ്റെ ഫൈബർ കണ്ടന്റോ ഒക്കെ തന്നെ ദഹിക്കാതെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമല്ലേ. അപ്പോൾ ഈ മഴക്കാലത്ത് മുരിങ്ങയുടെ ഇല കഴിക്കുമ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ ഇത്രയും വീക്കായിട്ടുള്ളൊരു സമയത്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയിലയെ കൃത്യമായ രീതിയിൽ ദഹനം നടക്കാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ഡൈജഷനെ തന്നെ ബാധിക്കുകയും ചിലപ്പോൾ പല രോഗങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ ഇല ഒഴിവാക്കണം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് മുരിങ്ങയിലയിൽ കാണപ്പെടുന്ന ചില ഫൈറ്റോ കെമിക്കൽസ്, അതായത് സൈനാമൈഡ് എന്നൊക്കെ പറയുന്ന ചില ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ കുടലിൻ്റെ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ് കൂട്ടുന്നതാണ്. അതായത് നമ്മുടെ ശോധന വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കാരണങ്ങളാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലശോധന കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലം എന്ന് പറയുന്നത് ഫ്ലൂ വൈറസിൻ്റെ ഒരു സമയമാണ്. വയറിളക്കം പോലുള്ള രോഗങ്ങൾ വളരെയധികം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ പെരിസ്റ്റാൾസിസ് മൂവ്മെൻറ്റ് കൂടുമ്പോൾ മലശോധനം വളരെ കൂടുതലായിട്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വയറിളക്കത്തിനും ഈ മുരിങ്ങയുടെ ഇല ഒരു കാരണമാവാറുണ്ട്. അതുകൊണ്ടും നമ്മൾ ഈ സമയത്ത് ഇത് ഒഴിവാക്കണമെന്ന് പറയുന്നു. പിന്നെ മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയുടെ സമയത്ത് ഞാൻ പറഞ്ഞു ഇമ്മ്യൂണിറ്റി കുറയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കേണ്ട ഒരു സമയമാണ്. അതായത് നെയ്യ് പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തണം. നെയ്യ് പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ശരീരത്തിന് ഫാറ്റ് വളരെയധികം പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ സാധിക്കുകയും അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യും. അതാണ് നമ്മൾ ആ ഒരു സമയത്ത് കർക്കിടക കഞ്ഞിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ കുറച്ച് നെയ്യിട്ട് ഉപയോഗിക്കാനുള്ള കാരണം. മുരിങ്ങയുടെ ഇലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ലിപ്പിഡിനെ അബ്സോർബ് ചെയ്യുന്ന അബ്സോർപ്ഷൻ പവർ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങയില ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന നെയ്യോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൊളസ്ട്രോൾ കണ്ടന്റുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സമയത്തുള്ള ഇമ്മ്യൂണിറ്റീനെ അത് വളരെയധികം ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ മുരിങ്ങയില കഴിക്കേണ്ടത്. ഈ മൂന്ന് റീസൺസ് കൊണ്ടാണ് നമ്മൾ കർക്കിടകത്തിൽ മുരിങ്ങയുടെ ഇല കഴിക്കരുത് എന്ന് പറയുന്നത്. അല്ലാതെ ഇതിന് മുരിങ്ങയുടെ ഇല വല്ല വിഷവസ്തുക്കളും പുറന്തള്ളുകയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടോ അല്ല. അപ്പം കർക്കിടക സമയത്ത് കഴിയുന്നതും നമ്മൾ മുരിങ്ങയുടെ ഇലയുടെ ഉപയോഗം കുറയ്ക്കുക. മറ്റ് സീസണിലൊക്കെ തന്നെ മുരിങ്ങയില വള കഴിക്കാവുന്നതാണ്. ഈ മൂന്ന് കാരണങ്ങളുള്ളത് കൊണ്ട് ആ ഒരു സീസണിൽ മാത്രം മുരിങ്ങയുടെ ഇല ഒഴിവാക്കിയിട്ട് മറ്റുള്ള സീസൺസിലൊക്കെ തന്നെ അത് ഉപയോഗിക്കുക. വളരെയധികം പോഷക മൂല്യമുള്ള ഒരു ഇലയാണ് മുരിങ്ങയില. നമ്മുടെ അയൺ സിന്തസിസ് നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വൈറ്റമിൻ എ കൂടുതലുള്ളതും ഒക്കെയാണ് മുരിങ്ങയുടെ ഇല. നമ്മുടെ ശരീരത്തിലുള്ള ഒട്ടുമിക്ക പ്രവർത്തനങ്ങളെയും വളരെ സുഗമമായിട്ട് നടത്താൻ സാധിക്കുന്ന എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അപ്പം നിങ്ങൾ കഴിയുന്നതും ഈ ഒരു മാസം മാത്രം മുരിങ്ങയില ഒഴിവാക്കി ബാക്കി എല്ലാ സമയങ്ങളിലും മുരിങ്ങയില ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.